റെയിൽവേ യാത്രകളെക്കുറിച്ച് ഓർക്കുമ്പോൾ നീണ്ട പാതകളും മനോഹരമായ കാഴ്ചകളും മാത്രമല്ല, തലമുറകൾ കൈമാറിയ ചരിത്രവും മനസ്സിലേക്ക് വരും. ഈ വീഡിയോയിൽ നമ്മൾ ഇന്ത്യയിലെ രണ്ട് പ്രധാന റെയിൽവേ വിശേഷങ്ങളാണ് പരിചയപ്പെടുന്നത്. ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ വളവായ കുഴിത്തുറ റെയിൽവേ കർവ്. രണ്ട്, കേരളത്തിലെ ഏറ്റവും പഴയതും ചരിത്രപരവുമായ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. ഒരു റെയിൽവേ പ്രേമിക്ക് ഇത് ഒരിക്കലും നഷ്ടപ്പെടുത്താനാകില്ല. കുഴിത്തുറ റെയിൽവേ കർവ് ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളവുള്ള റെയിൽപാതയാണിത്. ഏകദേശം പതിമൂന്ന് ഡിഗ്രി വളവാണ് ഇവിടെയുള്ളത്. വളവ് കാരണം ട്രെയിനിന്റെ മുൻപിലുള്ള എഞ്ചിൻ പിന്നിലുള്ള കോച്ചിലിരിക്കുന്നവർക്ക് പോലും കാണാൻ സാധിക്കും. എഞ്ചിനീയറിംഗ് മികവ്: ട്രെയിനിന്റെ വേഗത നിയന്ത്രിക്കാനും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാനും വേണ്ടിയാണ് ഈ വലിയ വളവ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മനോഹരമായ കാഴ്ചകൾ: പച്ചപ്പും കാടും കൈപ്പാറ്റുമെല്ലാം കടന്നുപോകുന്ന അതിമനോഹരമായൊരു പാതയാണിത്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ, ചരിത്രമുറങ്ങുന്ന പാത. കേരളത്തിൽ നിർമ്മിച്ച ആദ്യകാല റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് കൊല്ലം. കൊല്ലം ചെങ്കോട്ട പാത. ആരംഭത്തിൽ ഈ പാതയായിരുന്നു ഏറ്റവും പ്രധാനം. ഈ പാതയിൽ പതിമൂന്ന് തുരങ്കങ്ങളും ദുർഘടമായ പാതകളും ഉൾപ്പെട്ടിരുന്നു. മലകൾക്കിടയിലൂടെയുള്ള ഇതിന്റെ നിർമ്മാണം ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും സങ്കീർണമായ റെയിൽവേ പദ്ധതികളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. വാസ്തുവിദ്യാ സവിശേഷതകൾ: പഴയ ബ്രിട്ടീഷ് കൊളോണിയൽ ശൈലിയിലുള്ള വാസ്തുവിദ്യ ഇന്നും ഇവിടെ കാണാം. ആധുനികവൽക്കരണം: ഇന്നിതൊരു പ്രധാന റെയിൽവേ കേന്ദ്രമാണെങ്കിലും അതിന്റെ പൈതൃകത്തിന് കോട്ടം സംഭവിച്ചിട്ടില്ല. ഇതൊരു യാത്രയായിരുന്നു കാലത്തിന്റെ വളവുകളിലൂടെ. ഒന്ന്, അതിന്റെ വളവുകൊണ്ട് ശ്രദ്ധ നേടിയ പാത. മറ്റൊന്ന്, ചരിത്രത്തിന്റെ വഴികളിലൂടെ സഞ്ചരിച്ച ഒരു സ്റ്റേഷൻ. ഓരോ പാതയ്ക്കും അതിന്റേതായ കഥയുണ്ടെന്നും ഓരോ സ്റ്റേഷനും അതിന്റേതായ ആത്മാവുണ്ടെന്നും ഇവ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇതുപോലുള്ള റെയിൽവേ ചരിത്രവും എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളും മറന്നുപോയ കഥകളും നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.